ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ലിറ്റി ഫിലിപ്പാണ്. എല്ലാവരും ഇപ്പം മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചും നിക്ഷേപങ്ങളെക്കുറിച്ചും മാർക്കറ്റിനെ കുറിച്ചും മാർക്കറ്റിങ്ങിനെ കുറിച്ചും ഒക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം ഞാനും ഒരു ചെറിയ നിക്ഷേപത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത് കേട്ടോ. നമ്മുടെ സ്വന്തം പറമ്പിൽ നമുക്ക് തന്നെ കുറച്ച് നിക്ഷേപമായാലോ, എങ്ങനെയുണ്ടാവും? നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ? അപ്പം ദേ ഇവിടെ ദേ ചെറിയ കുഴിയൊക്കെ എടുത്ത് നമ്മളൊരു ചെറിയ കൃഷി തന്നെയാണ് കേട്ടോ. അപ്പം കുറേ സൂക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ, സൂക്ഷിച്ച് നല്ല നല്ല രീതിയിൽ അവർ പറയുന്ന പോലെ തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല നിക്ഷേപമാകും കേട്ടോ. നല്ലൊരു നിക്ഷേപം തന്നെയാണിത്. അപ്പം നമ്മളിവിടെ ഇപ്പം ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ സാൻഡൽ സാൻഡലിന്റെ കൃഷി കേട്ടോ. അപ്പം നമ്മൾ സാൻഡൽ നടാൻ വേണ്ടി, ചന്ദനം നടാൻ വേണ്ടി. ഓക്കെ, ഇനിയിപ്പം എങ്ങനെയാണ് ഇത് നടുന്ന കാര്യങ്ങളൊക്കെ അല്ലേ? ഇത് ഇവർ തന്നെ വന്ന് കുഴിയെടുത്ത് നമുക്ക് വളമൊക്കെ ഇട്ട് ആണ് നമുക്ക് ഈ സംഭവമൊക്കെ ചെയ്തു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും ഇപ്പം എവിടെയാണ്, എന്താണ്, ഇത് ആരോട് പറയണമെന്നൊക്കെ ഓർക്കുമായിരിക്കുമല്ലേ. അപ്പോൾ ഇത് വി കെ സാൻഡൽസ് ആണ് കേട്ടോ. വി കെ സാൻഡൽസ് കേരളയാണ് നമുക്കിത് ചെയ്തു തരുന്നത്. അപ്പം നേരത്തെ നമ്മൾ ബുക്ക് ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അത് കഴിഞ്ഞപ്പോൾ അവർ നമ്മുടെ ടേൺ ആയപ്പോഴത്തേനും കുറേ കുറേ പേർക്കുണ്ടായിരുന്നു തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അവരിങ്ങ് വന്നത് കേട്ടോ. വന്ന് നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്താൽ മതി. അത് കൃത്യമായ അളവിലും ഏതൊക്കെയാണ് കുഴിയുടെ വലിപ്പവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പം നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. അവർ പറഞ്ഞാൽ മതി, അവർ തന്നെ വന്ന് കറക്റ്റ് അളവൊക്കെ അവരെടുത്തോളൂന്നേ. എടുത്ത് നല്ല ഭംഗിയായിട്ട് കുഴിയൊക്കെ കുത്തി ദേ വളമൊക്കെ ഇട്ട് ആ കുഴിയൊക്കെ ഒന്ന് റെഡിയാക്കി. ഈ വലിപ്പമുള്ള കുഴിയാണ്. അപ്പോൾ ആ കുഴിയുടെ അളവും വ്യാപ്തിയൊന്നും നമ്മൾ അറിയേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ അവർ തന്നെയല്ലേ ചെയ്യുന്നത് അല്ലേ. അതോർത്ത് നമ്മൾ ചിന്തിക്കുക, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. അപ്പോൾ അവർ തന്നെ വളമൊക്കെ കൊണ്ടുവരുന്നുണ്ട്, സാൻഡലും അവർ അവർ തന്നെ കൊണ്ടുവരും കേട്ടോ. അപ്പം നമ്മൾ സ്ഥലമൊക്കെ കാണിച്ച് റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അത്രയും മാത്രം ചെയ്താൽ മതി. അപ്പോൾ എത്ര എണ്ണം എവിടെയൊക്കെ നടണം എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. അത് കൃത്യമായ അളവുകളും കാര്യങ്ങളും ഉണ്ട്. അത്ര അകലത്തിലൊക്കെ ആയിരിക്കണം അത് നടേണ്ടത്. അതിന്റെ വളപ്രയോഗവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവർ നമുക്ക് പുറമെ പുറമെ പറഞ്ഞു തരും. അപ്പോൾ ഇവർ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ഇങ്ങനെ തൈകൾ കൊണ്ടുവന്ന് നട്ട് വളമൊക്കെ ആദ്യം ഒരു അടിവളമൊക്കെ കൊടുത്തേച്ചും വെച്ചാണ് തൈയൊക്കെ നടുന്നത്. തൈയൊക്കെ നട്ട് കഴിഞ്ഞ ശേഷം നമുക്കൊരു പത്ത് വർഷത്തേന് അതിന്റെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമുക്ക് തന്നെ വേണേൽ വളമൊക്കെ ഇടാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിടാനായിട്ട് സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ തന്നെ ബാക്കി വന്ന് ചെയ്തു തരികയും ചെയ്യും കേട്ടോ. അപ്പം നമുക്കിവിടെ ഒരു സാൻഡൽ തൈക്ക് പത്ത് മുന്നൂറ് രൂപയ്ക്കാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ അവർ അവരുടെ ബാക്കി എല്ലാ ചാർജുകളും കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊക്കെ അവർ പറഞ്ഞോളും. അപ്പം ഞാൻ ഒരു തൈയുടെ വില പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ തന്നെ ഒന്ന് ഒരെണ്ണം തന്നെ നട്ടൊന്ന് ഉദ്ഘാടനം ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാൻഡൽ. എങ്ങനെയുണ്ട് നോക്കിയേ. അപ്പോൾ ഒന്ന് ചന്ദനമൊക്കെ ഒന്ന് വളർത്തി നോക്കാമല്ലേ. അപ്പം നല്ലൊരു നിക്ഷേപമാണ്, ഒരു നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു കരുതലാണ്. നമുക്കും വെച്ച് നോക്കാം അല്ലേ.